ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് എത്തി വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ ശാലിനിയോട് പങ്കുവെക്കുന്നു. വിഷ്ണുവിന്റെ വാക്കുകൾ കേട്ട ശാലിനി എല്ലാം താൻ ഇത് നേരത്തെ തന്നെ കരുതിയതായിരുന്നുവെന്ന് വിഷ്ണുവിനോട് പറയുമ്പോൾ വിഷ്ണു പറഞ്ഞു, ഇപ്പോൾ നമ്മളെടുത്ത ഈ തീരുമാനം നമ്മളോടുള്ള പക അവർ അച്ഛനോട് വീട്ടും, അതാണ് എൻ്റെ സങ്കടം. നമ്മൾ പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛൻ ഉണ്ടാക്കാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ ഓർക്കുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ എന്താ ചെയ്യുക എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, നമുക്ക് ഈ തീരുമാനം വേണ്ടെന്ന് വെക്കാം, അതാ നല്ലത് എന്ന് വിഷ്ണുവിനോട് ശാലിനി പറഞ്ഞു. അത് കേട്ടതും വിഷ്ണു ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ശാലിനി, താൻ എന്നോട് ക്ഷമിക്ക്, എന്നോട് വിരോധമൊന്നും തോന്നരുത് എന്ന് വിഷമത്തോടെ പറയുന്നത് കേൾക്കുമ്പോൾ ശാലിനിയുടെ ആ വാക്ക് ശാലിനിയോട് വിഷ്ണു പറയുന്നത് കേട്ട് ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ, ശരിക്കും ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണ്ട എന്ന് പറഞ്ഞിരുന്നെങ്കിലും വിഷ്ണുവേട്ടൻ അങ്ങനെ തന്നെ തീരുമാനിച്ചല്ലേ ഇവിടേക്ക് വന്നത്. ഇന്ന് വിഷ്ണുവേട്ടന്റെ കൂടെ വരാൻ കാത്തിരുന്ന എൻ്റെ അരികിലെത്തി പിന്നെ കുറച്ചു മുൻപ് വിഷ്ണുവേട്ടൻ കാണിച്ചത് എന്താണ്? നമുക്ക് ഇന്ന് തന്നെ മാറി താമസിക്കാമെന്ന് പറഞ്ഞ് വിഷ്ണുവേട്ടൻ പോകാൻ റെഡിയായത് പിന്നെ എന്തിനായിരുന്നു എന്ന് ശാലിനി ചോദിച്ചു. വിഷ്ണു അപ്പോഴേക്കും വിഷമത്തോടെ ശാലിനിയെ നോക്കി. എന്തായാലും ഇന്ന് ഈ തീരുമാനം നടപ്പിലാവില്ലെന്നും നമ്മൾ പോകുന്നില്ല എന്നും തീരുമാനിച്ചല്ലേ വിഷ്ണുവേട്ടൻ ഇന്നിവിടേക്ക് എത്തിയത്. എന്നിട്ടും എൻ്റെ മുന്നിൽ വിഷ്ണുവേട്ടൻ അത് മറച്ചു വെച്ച് പോകാമെന്ന് പറഞ്ഞത് എന്ത് കാരണത്താലായിരുന്നു? എനിക്കറിയാം, വെറുതെ ഒരഭിനയം അല്ലേ? വിഷ്ണുവേട്ടന്റെ മുന്നിൽ ഞാൻ വരാനായി തയ്യാറെടുത്ത് നിൽക്കുമ്പോൾ പോകണ്ട എന്ന് പറഞ്ഞാൽ വിഷ്ണുവേട്ടനോട് എനിക്ക് വിരോധം തോന്നുമെന്നുള്ള ഒരു ആശങ്ക. അതുകൊണ്ടല്ലേ വിഷ്ണുവേട്ടൻ ആ സത്യം മറച്ചു വെച്ച് പോകാമെന്ന് എൻ്റെ മുന്നിൽ അഭിനയിച്ചത്. അങ്ങനെ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നുവെങ്കിൽ വിഷ്ണുവേട്ടന് എൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു തീരുമാനം ഉണ്ടാകുമെന്നും അറിയാമായിരുന്നു. കാര്യങ്ങൾ അറിഞ്ഞു കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെ തീരുമാനിക്കുന്നത് കൊണ്ട് പോകണ്ട എന്ന തീരുമാനത്തിൽ എത്തിച്ചേരുമെന്ന് ഉറപ്പായിരുന്നത് കൊണ്ട് ഇപ്പോ ഞാൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഈ യാത്ര വേണ്ടെന്ന് വെച്ചു. എൻ്റെ തീരുമാനത്തിന്റെ പുറത്ത് ഇങ്ങനെ ഒരു തീരുമാനം നടപ്പിലാക്കുന്നില്ല എന്ന് വെച്ചു. അങ്ങനെ ആശ്വസിക്കാൻ വേണ്ടി, അങ്ങനെ ഒരു കുറ്റബോധവും ഒരു സങ്കടവും വിഷ്ണുവേട്ടൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അതിനല്ലേ ഇവിടെ വന്ന് ഇപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ശാലിനി വിഷ്ണുവിനോട് ചോദിച്ചു. ആ ചോദ്യങ്ങൾ കേട്ടതും ശാലിനിയുടെ ആ ചോദ്യം കേട്ട് വിഷമത്തോടെ വിഷ്ണു ശാലിനി എന്ന് വിളിച്ചു. അപ്പോഴേക്കും അരികിൽ നിന്ന് ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നിന്റെ വലിയ ആഗ്രഹമായിരുന്നില്ലേ ഇവിടെ നിന്ന് മാറി താമസിക്കണമെന്നുള്ളത്? എന്നിട്ട് അത് വേണ്ടെന്ന് വെക്കുകയാണോ എന്ന് ശാരദാമ്മയുടെ ചോദ്യം കേട്ട് ശാലിനി പറഞ്ഞു, അമ്മേ, എൻ്റെ ആഗ്രഹം എന്നതിനേക്കാൾ ഉപരി ഞാൻ ആഗ്രഹിച്ചത് സത്യയുടെ സങ്കടം മാറട്ടെ എന്നതായിരുന്നു. സത്യയുടെ വിഷമവും അവളുടെ സങ്കടവും ഒക്കെ മാറാനായിരുന്നു ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിന് കൂട്ടുന്നത്. എന്നാൽ അത് ശരിയാവില്ലെന്ന് ഇപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് എന്തായാലും ആ തീരുമാനം നടപ്പിലാക്കുന്നില്ല. തൽക്കാലം വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ ഈ യാത്ര വേണ്ടെന്ന് വെക്കുകയാണ്. ഇനി മറ്റൊന്നും ആലോചിക്കേണ്ട വിഷ്ണുവേട്ടാ, എനിക്ക് ഇതിൽ വിരോധമൊന്നുമില്ല. ഞാൻ വിഷ്ണുവേട്ടനെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയുമില്ല. എന്തായാലും ഈ തീരുമാനത്തിൽ തന്നെ നമുക്ക് ഉറച്ചു നിൽക്കാം. വിഷ്ണുവേട്ടൻ ഒന്നും ഓർത്ത് സങ്കടപ്പെടേണ്ടതില്ല. പിന്നെ സത്യയ്ക്ക് വല്ലാത്ത വിഷമമാകും. കാരണം രാവിലെ മുതൽ ഇങ്ങനെ ഒരു യാത്രയ്ക്കായി തയ്യാറെടുത്തിരിക്കുകയാണ് പാവം. മറ്റൊരു വീട്ടിലേക്ക്, പുതിയൊരു വീട്ടിലേക്ക് താമസത്തിന് പോകാൻ റെഡിയായിരിക്കുന്ന ആ മനസ്സ് വല്ലാതെ വേദനിക്കും. എങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് സമാധാനപ്പെടുത്താം, അല്ലാതെ വേറെ രക്ഷയില്ലല്ലോ എന്ന് ശാലിനി വിഷ്ണുവിനെ നോക്കി ചോദിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കുമ്പോൾ സങ്കടത്തോടെ ശാലിനി പറഞ്ഞു, വിഷ്ണുവേട്ടൻ വിഷമിക്കണ്ട. അപ്പോഴേക്കും സത്യ വേഗം അവിടേക്ക് എത്തി. സത്യ വന്ന് വിഷ്ണുവിന്റെ അരികിലേക്ക് എത്തിയിട്ട് ചോദിച്ചു, ഹായ് ബിഗ് ഫ്രണ്ട്, ബിഗ് ഫ്രണ്ട് എപ്പോഴാ എത്തിയത്? അത് കേട്ടതും വിഷ്ണു ഇപ്പൊ വന്നതേ ഉള്ളൂ എന്ന് സത്യയോട് മറുപടി നൽകി. ഉടനെ സത്യ പറഞ്ഞു, ബിഗ് ഫ്രണ്ട് ഞങ്ങളിന്ന് ഇവിടെ നിന്ന് മാറി താമസിക്കാൻ പോവാ വേറൊരു വീട്ടിലേക്ക്. അതിന് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു ഞാൻ. പിന്നെ എന്നെ എൻ്റെ അച്ഛൻ വിളിച്ചിരുന്നു കേട്ടോ. അച്ഛൻ്റെ കുട്ടിക്കാലത്തെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട് എന്ന് സത്യ വിഷ്ണുവിനോട് പറഞ്ഞു. അത് കേട്ടതും ശാരദാമ്മയും ആകെ ഞെട്ടി. എന്താ ഇതെന്നുള്ള രീതിയിൽ ശാരദാമ്മയെ ശാലിനിയും ഞെട്ടത്തിലൂടെ വിഷ്ണുവിനെ നോക്കുമ്പോൾ വിഷ്ണുവിനും ആ വാക്കുകൾ വിശ്വസിക്കാനാകാതെ അന്തിച്ചങ്ങനെ നോക്കി. അപ്പോഴേക്കും ശാലിനി തൻ്റെ കയ്യിലിരുന്ന ആ മൊബൈൽ ഫോൺ കാണിച്ചിട്ട് വിഷ്ണുവിനോട് പറഞ്ഞു, ഇതാ എൻ്റെ അച്ഛൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോ എന്ന് പറഞ്ഞ് ബിഗ് ഫ്രണ്ട് കണ്ടോ എന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലിരുന്ന ആ ഫോട്ടോ അത് സത്യ വിഷ്ണുവിനെ കാണിക്കുന്നു. ഈ സമയത്ത് സത്യാമ്മയുടെ വീട്ടില് തൻ്റെ റൂമിലിരുന്ന പപ്പി കുറച്ചു നേരത്തേക്ക് ആലോചിച്ചു, അല്ല ഇനി ഈ ഫോട്ടോ വേറെ ആരെങ്കിലും കാണിച്ചാൽ, സത്യ അത് മറ്റാരെങ്കിലും കാണിച്ചാൽ അത് പ്രശ്നമാവില്ലേ? അതുകൊണ്ട് തൽക്കാലം ഈ ഫോട്ടോ ഇനി സത്യയുടെ ഫോണിൽ കാണണ്ട, ഇത് ഡിലീറ്റ് ചെയ്തേക്കാം എന്ന് തീരുമാനിച്ച് വേഗം തൻ്റെ ഫോൺ എടുത്ത് ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്യുന്നു. ഈ സമയത്ത് വിഷ്ണുവിന്റെ കയ്യിലേക്ക് സത്യ ഫോട്ടോ കാണാനായി കൊടുക്കുമ്പോൾ ശാരദാമ്മ മനസ്സിൽ പ്രാർത്ഥിച്ചു, എൻ്റെ കൃഷ്ണ എന്തിനാ ഈ പരീക്ഷണം? അങ്ങനെ പ്രാർത്ഥനയോടെ ശാരദാമ്മ നിൽക്കുമ്പോൾ വിഷ്ണു മൊബൈലെടുത്ത് അതിലെ ഫോട്ടോ നോക്കാൻ തുടങ്ങിയതും ഡിലീറ്റ് എന്ന് കണ്ടു. അത് കണ്ടതോടെ വിഷ്ണു പറഞ്ഞു, അയ്യോ ഇതിലെ ഫോട്ടോ ഇല്ലല്ലോ, അത് ഡിലീറ്റ് ആയി പോയല്ലോ. അപ്പോഴേക്കും സത്യയ്ക്ക് ആകെ ടെൻഷനായി. ഉടനെ ശാലിനിയും ആ ഫോൺ വാങ്ങിച്ചു നോക്കി. അതിലുണ്ടായിരുന്ന ചാറ്റും ആ ഫോട്ടോയും ഒക്കെ ഡിലീറ്റ് ആക്കി കളഞ്ഞിരിക്കുന്നത് കണ്ടു. അത് കണ്ടതോടെ ആകെ ടെൻഷനായി എല്ലാവർക്കും. അല്ല ഇതാരാ ഇങ്ങനെ സത്യമോളെ വിളിച്ച് അച്ഛനാണെന്ന് പറഞ്ഞ് ഇങ്ങനെ ഫോൺ ചെയ്യുന്നതും ഫോട്ടോ അയച്ചു കൊടുക്കുന്നതും എന്ന് ശാരദാമ്മയും നിരാശയോടെ ചോദിച്ചു. ഉടനെ ആകെ ടെൻഷൻ അടിച്ച് എല്ലാവരും പരസ്പരം അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ സത്യ പറഞ്ഞു, ഇനി എൻ്റെ അച്ഛൻ ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയാം ബിഗ് ഫ്രണ്ട് ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തരാൻ, ഞാനത് ബിഗ് ഫ്രണ്ടിനെ കാണിക്കാവേ എന്ന് പറഞ്ഞ് സത്യ വേഗം അകത്തേക്ക് പോയി. ഉടനെ ശാരദാമ്മ ആകെ വിഷമത്തോടെ ശാലിനിയോട് ചോദിച്ചു, മോളെ ഇതാരായിരിക്കും സത്യമോളെ ഇങ്ങനെ ഓരോ തവണയും ഇങ്ങനെ ഫോട്ടോ അയച്ചു കൊടുത്ത് മോളെ പറ്റിക്കുന്നത് ആരായിരിക്കും? എന്തിനായിരിക്കും? അവരുടെ ചിന്ത എന്തായിരിക്കും, ഉദ്ദേശം എന്തായിരിക്കും എന്നൊക്കെ വിഷമത്തോടെ ശാലിനിയോട് ശാരദാമ്മ ചോദിച്ചു. എന്തായാലും ഞാൻ സത്യമോളുടെ അടുത്തേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ഇന്ന് പോകുന്നില്ല എന്നുള്ള കാര്യം ഞാനൊന്ന് മോളെ പറഞ്ഞ് മനസ്സിലാക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോയി. ഈ സമയത്ത് ശാലിനി തന്റെ ബാഗെല്ലാം എടുത്തിട്ട് പറഞ്ഞു, എന്തായാലും വിഷ്ണുവേട്ടൻ വന്നാലേ ആകെ ക്ഷീണിച്ചില്ലേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞ് ശാലിനി ആ ബാഗെല്ലാം എടുത്തിട്ട് പറഞ്ഞു, ഞാൻ ഇതെല്ലാം എടുത്ത് അകത്തുകൊണ്ട് വെക്കട്ടെ വിഷ്ണുവേട്ടാ. അങ്ങനെ ബാഗുമായി ശാലിനി അകത്തേക്ക് പോകുന്നു. വിഷ്ണു ആകെ വിഷമത്തോടെ ശാലിനിയെ നോക്കി നിന്നു. അതിനുശേഷം ശാരദാമ്മ മോളുടെ അരികിലേക്ക് പോവുകയും ശാലിനി അകത്തേക്ക് പോയതും വിഷ്ണു ആകെ സങ്കടപ്പെട്ട് അങ്ങനെ അവിടെ നിൽക്കുന്ന നേരത്ത് സുസ്മിത ചന്ദ്രബോസിനെ കാത്ത് വഴിയിൽ കാത്തു നിന്നു. ചന്ദ്രബോസ് സുസ്മിതയെ കാണുവാനായി അവിടേക്ക് വന്നത് സുസ്മിത ചോദിച്ചു, എന്തായി ചിറ്റപ്പ, ഇത്രയും ദിവസം ചിറ്റപ്പൻ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാറി നിന്നു, സർവീസിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ചിറ്റപ്പന് ആകെ ക്ഷീണം തട്ടിയെന്നാ ഞാൻ വിചാരിച്ചത്. ഇനി ആ പഴയ ഒരു ഗൗരവവും ആ പഴയ പ്രതാപവും ഒക്കെ വീണ്ടെടുക്കണമെങ്കിൽ ഇനി കുറച്ച് കാലം കൂടി പിടിക്കുമല്ലേ എന്ന് സുസ്മിത അന്വേഷിച്ചു. അപ്പോഴേക്കും ചന്ദ്രബോസ് പറഞ്ഞു, എൻ്റെ തൊപ്പി തലയിൽ കയറാൻ ഇനിയും കുറച്ച് ഓട്ടം ഓടണം. എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിരുന്ന പല രാഷ്ട്രീയ പ്രമുഖരും ഇപ്പോ കൈമലർത്തുകയാണ്. ഞാൻ വിളിച്ചാൽ പോലും ഫോൺ എടുക്കാത്ത അവസ്ഥയിലാണ് അവരിപ്പോ എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, അതങ്ങനെയാണ് ചിറ്റപ്പ. പ്രത്യേകിച്ച് ഈ പോലീസിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവർ സർവീസിലുള്ളപ്പോ അവർക്ക് വലിയ മതിപ്പും വിലയും ഒക്കെ മറ്റുള്ളവർ നൽകും. എന്നാൽ അവര് ആ യൂണിഫോം ഊരി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പട്ടിയുടെ വില പോലും ആരും കൽപ്പിക്കാറില്ല. എന്തിന്, നമ്മുടെ ഷൂ പോളിഷ് ചെയ്യുന്ന ആ ആളുകൾ പോലും ചിലപ്പോ അവരോട് പോലും പലപ്പോഴും നമുക്ക് മോശമായി പെരുമാറേണ്ടി വന്നിട്ടുള്ള സാഹചര്യം ഉണ്ടാവും. ഇങ്ങനെ ഒരു സന്ദർഭം ഉണ്ടായെന്നറിഞ്ഞാൽ അവർ മറഞ്ഞു നിന്നിട്ടാണെങ്കിലും ഒരു കല്ലെങ്കിലും വലിച്ചെറിയാതിരിക്കില്ല. കാരണം അവരോട് പോലും മോശമായി പെരുമാറേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സർവീസിലിരിക്കുന്നവർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയുള്ളൂ എന്ന്. ഇത് കേട്ടതും ചന്ദ്രബോസ് പറഞ്ഞു, നീ എന്തിനാണ് ഇപ്പൊ എന്നെ അത്യാവശ്യമായിട്ട് ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ഇങ്ങനെ തൊപ്പി തെറിച്ചവർക്ക് ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് സർവീസിൽ നിന്ന് മാറിയവർക്കുമൊക്കെ അവരുടെ ഹിസ്റ്ററി പറയാൻ വേണ്ടിയാണോ നീ എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത് എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഉടനെ ചന്ദ്രബോസിനോട് സുസ്മിത അങ്ങനെ പറഞ്ഞത് കേട്ട് ചന്ദ്രബോസ് പറഞ്ഞു, അതെ, ഒരു കാര്യം നീ മനസ്സിലാക്കിക്കോ. ഈ ചന്ദ്രബോസ് യൂണിഫോം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചന്ദ്രബോസ് എന്നും ചന്ദ്രബോസ് തന്നെയായിരിക്കും. എന്റെ നേരെ ആരെങ്കിലും മുട്ടാൻ വന്നാലുണ്ടല്ലോ അവനെ ചങ്കൂറ്റത്തോടെ തന്നെ ആൺകുട്ടിയായി നേരിടാൻ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ആണത്തത്തോടെ അവനെതിരെ തന്നെ ഞാൻ പ്രതികരിക്കുകയും അവനെ അടിച്ചു വീഴ്ത്തുകയും ചെയ്യും. അതിന് ഈ പോലീസ് യൂണിഫോമത്തിന്റെ യാതൊരു ആവശ്യവും എനിക്കില്ല, മനസ്സിലായോടി എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. അത് കേട്ടതും സുസ്മിത കൈയടിച്ചു. ഇത് കണ്ടതോടെ ചന്ദ്രബോസ് സുസ്മിതയെ നോക്കി. ഉടനെ സുസ്മിത പറഞ്ഞു, അതെ, ഞാൻ ചിറ്റപ്പനെ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതല്ലേ, വേറൊന്നും കൊണ്ടല്ല ചിറ്റപ്പ. ചിറ്റപ്പൻ ഈ 10-14 ദിവസം ലോക്കപ്പിൽ കിടന്നതല്ലേ, അതിനുശേഷം പുറത്തിറങ്ങിയപ്പോ ചിറ്റപ്പന്റെ ആ ശൗര്യമൊക്കെ അങ്ങ് പോയോ ഇല്ലയോ എന്നറിയാനായിട്ട് വെറുതെ ഒരു ടെസ്റ്റ്, അത്രമാത്രം. ഇപ്പോ എനിക്ക് ബോധ്യായി. അല്ല ചിറ്റപ്പ, ഇനി ഞാൻ ചോദിക്കാൻ വന്നത് വേറൊരു കാര്യമാ. ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കിയവരെ നമുക്ക് അവർക്ക് തിരിച്ചടി കൊടുക്കണ്ടേ? വെറുതെ ഇങ്ങനെ നടന്നാൽ പോരല്ലോ. അവരെ ഇത് നമുക്കുണ്ടായ ഈ ഒരു തിരിച്ചടിക്ക് അവർക്ക് കൃത്യമായിട്ടൊരു പണി കൊടുക്കണ്ടേ? ഞാൻ ഉദ്ദേശിച്ചത് ആ വിഷ്ണുവിന്റെ കാര്യമാണ് ചിറ്റപ്പ എന്ന് പറഞ്ഞത്. ചന്ദ്രബോസ് പറഞ്ഞു, അതെ, വിഷ്ണുവിന്റെ കാര്യം തന്നെ ഞാനും ആലോചിച്ചിരിക്കുന്നത്. അവന് തിരിച്ചടി കൊടുക്കണം. ഞാനന്ന് ലോക്കപ്പിൽ എനിക്ക് കിട്ടിയ സമയത്ത് അവനെ ഒന്ന് ചാമ്പിയതാണ്. പക്ഷേ അന്ന് ശരിക്ക് പെരുമാറാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം അന്ന് ആ ശാലിനി വന്ന് ഇടപെട്ടല്ലോ. ജില്ലാ കളക്ടറല്ലേ, അവരുടെ ഉത്തരവ് നടപ്പിലാക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അതിന്റെ പുറമെ ഇങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ടായത്. ഇപ്പൊ എന്തായാലും കളക്ടറുടെ ഉത്തരവൊന്നും ഞാൻ ശ്രദ്ധിക്കേണ്ട സാഹചര്യമില്ല. അതുകൊണ്ട് എനിക്ക് കൈപ്പാങ്ങിന് അവനെ കിട്ടിയ അവന് കൊടുക്കാനുള്ളത് തീർച്ചയായിട്ടും ഞാൻ കൊടുത്തിരിക്കും. അതിൽ നീ യാതൊരു സംശയവും വിചാരിക്കണ്ട. എന്തായാലും അവനെ ഒന്ന് കണ്ടുകിട്ടാൻ ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് പറഞ്ഞു. അത് കേട്ടപ്പോഴേക്കും സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ, അങ്ങനെ ചിറ്റപ്പ നേരിട്ട് അവനിട്ട് മുട്ടണ്ട, നമുക്ക് വേറെ ആളെ ഇറക്കിയാലോ അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന്. അവിടെ നല്ല ആളുകളുണ്ട്, നല്ല എക്സിക്യൂട്ടീവായി കാര്യങ്ങൾ നടപ്പിലാക്കുന്നവർ. എന്താ അങ്ങനെയുള്ള ആളുകളെ ഇവിടേക്ക് വരുത്തുന്നതല്ലേ എന്തുകൊണ്ടും നല്ലത്. അവരാകുമ്പോഴത്തേക്ക് കാര്യങ്ങളൊക്കെ നല്ല വെടിപ്പാക്കി ചെയ്ത് വൈകിട്ടെത്തുന്ന ഫ്ലൈറ്റില് കാര്യങ്ങൾ നടപ്പിലാക്കി പിറ്റേന്നത്തെ ഫ്ലൈറ്റിന് അവർ കയറി പോയിക്കോളും. പിന്നെ നമുക്ക് യാതൊരു തൊല്ലയുമില്ല. എന്താ ചിറ്റപ്പ, ഞാൻ അവരെ വിളിക്കട്ടെ? ഈ എക്സിക്യൂട്ടീവ് വർക്കേഴ്സ് ആവുമ്പോ അപ്പം നമുക്കൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. എന്താ അങ്ങനെ ചെയ്യട്ടെ ചിറ്റപ്പ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് അതിന് മറുപടി പറയാൻ മടി കാണിച്ചു നിൽക്കുമ്പോ അത് നീ അങ്ങ് റെഡിയാക്കിക്കോ എന്ന് പറ ബോസേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടേക്ക് ബോസണ്ണ അതിന് റെഡിയാക്കിക്കോളാം പറ എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിഷ്ണുവിന്റെ ശബ്ദം അവർ കേട്ടു.
എന്താന്നുള്ള രീതിയിൽ രണ്ടുപേരും പിന്തിരിഞ്ഞു നോക്കുമ്പോ വിഷ്ണു അവരുടെ സംസാരം കേട്ടോണ്ട് മുന്നിൽ വന്ന് നിൽക്കുന്നു. അതേ, ഇപ്പൊ നീ പറഞ്ഞ ആ ടീമുണ്ടല്ലോ, അവരെ ഏർപ്പാടാക്കിക്കോളാൻ പറയടോ ചന്ദ്രബോസേ. കാരണം എന്തായാലും അവരിവിടെ വന്ന് കാര്യങ്ങളൊക്കെ വെടിപ്പാക്കി അങ്ങ് പൊയ്ക്കോളുമല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് വിഷ്ണുവിനെ നോക്കി. ഉടനെ സുസ്മിത അരികിലേക്ക് ചെന്നിട്ട് വിഷ്ണു പറഞ്ഞു, അതെ, നീയേ എന്റെ കുടുംബം മുച്ചൂട് മുടിക്കുമെന്ന് ശബ്ദം എടുത്ത് ഇറങ്ങിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ഞാൻ നിന്നെ ഫോളോ ചെയ്ത് വന്നതാണ്. ഇവിടെ വന്ന് കുറേ നേരം നീ ഇങ്ങനെ കാത്തു നിന്നപ്പോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞാൻ കാണാനായി ആഗ്രഹിച്ചിരുന്ന മുതലിനെയാണ് നീ ഇവിടെ കാത്തു നിൽക്കുന്നതെന്ന്. എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്. ആദ്യം തന്നെ നിന്നോട് ഞാൻ നന്ദി പറയുക. കാരണം ഈ മുതലിനെ ഒന്ന് നേരിട്ട് കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇത് എൻ്റെ മുന്നിലേക്ക് തന്നെ ആളെ എത്തിച്ചല്ലോ, അതിലൊത്തിരി സന്തോഷം എന്ന് ചന്ദ്രബോസിനെ തന്റെ മുന്നിൽ കൊണ്ടുവന്നതിന് വിഷ്ണു സുസ്മിതയോട് നന്ദി അറിയിച്ചു. വിഷ്ണു അത് കേട്ട് അങ്ങനെ വിഷ്ണുവിന്റെ ആ നന്ദി പ്രകടനം കേട്ട് സുസ്മിത അങ്ങ് നിൽക്കുമ്പോ ചന്ദ്രബോസ് പറഞ്ഞു, എന്താടാ, എന്താ നീ എന്നെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണോടാ എന്ന് ചോദിച്ചതും, നീ ഈ ചന്ദ്രബോസിനോട് മുട്ടിയിട്ടില്ലല്ലോ, നിന്റെ ഈ സ്വഭാവമൊക്കെ ഞാനിപ്പോ മാറ്റി തരടാ എന്ന് പറഞ്ഞ് ചന്ദ്രബോസ് വിഷ്ണുവിന് നേരെ കൈ ഉയർത്താൻ തുടങ്ങുമ്പോ വിഷ്ണു ചന്ദ്രബോസിന്റെ മുഖം തീർത്ത് ഒരടി കൊടുത്തു. ആ നിമിഷം തന്നെ ചന്ദ്രബോസ് നിലത്തേക്ക് തെറിച്ചു വീണു. ചന്ദ്രബോസ് സുസ്മിതയെ നോക്കിയിട്ട് പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നീ പോലീസ് യൂണിഫോം അഴിച്ചു വെക്കുന്നത് ഒന്ന് കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ഇപ്പോ കൃത്യമായി നീ എൻ്റെ മുന്നിൽ വന്ന് പെടുകയും ചെയ്തു. നിന്നോടുള്ള ആ കടം ഞാൻ വീട്ടാൻ കാത്തിരുന്നതാ. ഇനി ചന്ദ്രബോസേ, നിനക്ക് നല്ല ഓർമ്മയുണ്ടല്ലോ, ഞാൻ എൻ്റെ ഭാഗത്തു നിന്ന് ഒരു കണക്ക് തീർക്കൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതെങ്ങനെയാണ് എന്ന്. ഞാൻ അടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം എന്താണെന്ന് ചന്ദ്രബോസിന് നന്നായിട്ട് അറിയാം അല്ലേ സുസ്മിതയെ? നിനക്കതറിയില്ല, പക്ഷേ നിന്റെ ചിറ്റപ്പന് നല്ല വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കുടുംബത്തിൽ കയറി കളിക്കാൻ തുടങ്ങിയ പിന്നെ ഒന്നിനെയും ഞാൻ വെച്ചേക്കില്ല. പിന്നെ ഇപ്പോ നിങ്ങളോട് രണ്ടുപേരോടും പറയാനുള്ളത്, ചന്ദ്രബോസേ, നീ ഇപ്പോ തിരിച്ച് ഈ ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറാൻ നിന്റെ തൊപ്പി തിരിച്ചെടുക്കാനായിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? നിങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് മുഴുവൻ ഞാൻ ഫോണിൽ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ വേറൊന്നുമല്ല, ഒരു ചെറിയൊരു മുൻകരുതൽ. കാരണം ഇനി കുറച്ചുള്ള ദിവസങ്ങളിലെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് നേരെ ഇനി ആരെങ്കിലും ഒരു ഇരുട്ടടിയോ തരാൻ ആഗ്രഹിച്ചാൽ തന്നെ അത് തടയേണ്ടത് നിങ്ങൾ രണ്ടുപേരുടെ ഉത്തരവാദിത്വമാണ്. കാരണം ഈ ഒരു വീഡിയോ മാത്രം മതി ചന്ദ്രബോസിന് എന്നേക്കുമായി ഈ തൊപ്പി ഇല്ലാതാകാനായിട്ട്. അതുകൊണ്ട് രണ്ടുപേരും ഒന്ന് ഓർത്തിരിക്കുന്നത് നന്നായിരിക്കും. അപ്പം ബോസേ, ഇനി നിനക്ക് എന്നോട് എന്തെങ്കിലും പക വീട്ടാനോ മറ്റോ ഉണ്ടെങ്കിൽ, സുസ്മിത നീ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു എക്സിക്യൂട്ടീവ് വർക്കേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് ഇങ്ങോട്ട് വരാൻ പറ.
അങ്ങനെ അവരെ വിളിച്ചു വരുത്തി ഞാനിവിടെ റെഡിയായി നിൽപ്പുണ്ടെന്നും പറഞ്ഞേക്ക്. ആര് വേണമെങ്കിലും വന്നോട്ടെ. ഇനി ബോസിന് തനിച്ച് നിനക്ക് ചങ്കൂറ്റം ഉണ്ടെങ്കിൽ, നിനക്ക് യാതൊരു നാണക്കേടും യാതൊരു പേടിയും ഇല്ല എന്നുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് നേരിടാൻ തയ്യാറാണെങ്കിൽ സ്ഥലവും സമയവും എവിടെയാണെന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും. എന്നാ ശരി ബോസേ എന്ന് പറഞ്ഞ് വിഷ്ണു തന്റെ ബൈക്കും എടുത്ത് രണ്ടുപേരെ ഒന്ന് രൂക്ഷമായി നോക്കി അവിടെ നിന്ന് മടങ്ങുന്നു. വിഷ്ണു പോയി കഴിയുമ്പോൾ ചന്ദ്രബോസ് സുസ്മിതയെ നോക്കിയിട്ട് പറഞ്ഞു, അവൻ വല്ലാത്തൊരു ലോക്കാണല്ലോടി നമുക്ക് വെച്ചിട്ട് പോയിരിക്കുന്നത്. ഇനിയും തൊപ്പി തലയിൽ കയറുന്നത് വരെ അവന് ഒന്നും സംഭവിക്കാതെ നോക്കേണ്ടത് നമ്മുടെ ചുമതലയായി മാറിയിരിക്കുന്നു. ഇനി എന്തെങ്കിലും അവന് പറ്റിയ അത് നമ്മൾ ചെയ്തതാണെന്ന് അവൻ വരുത്തി തീർക്കും. അതിനുള്ള എവിഡൻസുമായിട്ടാ അവൻ പോയിരിക്കുന്നത്. ഇതിപ്പോ വല്ലാത്ത കുരുക്കായി പോയലോടി എന്ന് ചന്ദ്രബോസ് സുസ്മിതയോട് ആകെ ആശങ്കയോടെ അറിയിച്ചു. അപ്പോഴാണ് വിഷ്ണു വീട്ടിലേക്ക് വന്നതിന് ശേഷം തൻ്റെ റൂമിലിരുന്ന് മദ്യപിക്കരുതെന്ന് പണ്ട് പപ്പിമോള് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് എന്തായാലും ആ വാക്കുകൾ ഇനി തനിക്ക് ഓർത്തിരിക്കാൻ കഴിയില്ലെന്നും അത് അനുസരിക്കാനാവില്ല എന്നതുകൊണ്ട് വിഷ്ണു തൻ്റെ ജീവിതത്തിന്റെ ഈ യാത്രയിൽ ആകെ വിഷമത്തോടെ മനസ്സ് തകർന്നുകൊണ്ട് വീണ്ടും മദ്യപാനത്തിലേക്ക് തിരിയുന്നു. അവിടെ ബാൽക്കണിയിലിരുന്ന് മദ്യപിച്ച് ലക്കുകെട്ട് അങ്ങനെ നിൽക്കുന്ന വിഷ്ണു തൻ്റെ കയ്യിലിരുന്ന ഗ്ലാസും അവിടെ ഇരുന്ന ചെയറുമൊക്കെ വലിച്ചെറിയുകയും അതെല്ലാം ചവിട്ടി താഴെ ഇടുകയും എല്ലാം ചെയ്തു. ഇതെല്ലാം കണ്ടുകൊണ്ട് അവിടേക്ക് സത്യഭാമ എത്തി. എടാ വിഷ്ണു, നിനക്ക് എന്താടാ പറ്റിയത്? നീ എന്താ ഈ കാണിക്കുന്നത്? നീ നശിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണോ? നീ ജീവിതം നശിപ്പിക്കാൻ നോക്കുവാണോ എന്നെല്ലാം ചോദിച്ച് സത്യഭാമ അരികിലേക്കെത്തി. ഉടനെ വിഷ്ണു പറഞ്ഞു, അതെ, നശിക്കാൻ തയ്യാറെടുത്തിരിക്കുവാണെന്നോ? നശിപ്പിക്കാൻ എല്ലാവരും കൂടി ശ്രമിച്ചാൽ പിന്നെ നമുക്ക് നശിക്കാതിരിക്കാനാവില്ലല്ലോ. എല്ലാവരും അതിനായിട്ട് പരിശ്രമിക്കുക. ചുറ്റും നിന്ന് നല്ലൊരു ജീവിതം ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോഴും നീ നശിച്ചേ തീരൂ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നമ്മുടെ മുന്നിലേക്ക് അവർ വന്നുകൊണ്ടിരുന്നാൽ എന്നാ കൈകെട്ടി നിന്നു കൊടുക്കാം, അതല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയുടെ മുന്നിൽ വീണ്ടും അത് മദ്യപിക്കാൻ തുടങ്ങുമ്പോൾ ഉടനെ സത്യഭാമ വിഷ്ണുവിന്റെ കയ്യിൽ കടന്നു പിടിക്കാൻ ഒരുങ്ങി. അപ്പോഴേക്കും വിഷ്ണു ആ കുപ്പിയെടുത്ത് സത്യഭാമയുടെ നേരെ നീട്ടി. ദേ വേണ്ട, ഞാൻ സമനില തെറ്റിയിരിക്കുകയാണ്, അതുകൊണ്ട് വേണ്ട, തൽക്കാലം മാറി നിൽക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് വിഷ്ണു തൻ്റെ കയ്യിൽ നിന്ന് ആ കുപ്പി സത്യഭാമയുടെ നേരെ നീട്ടിയിട്ട് അതുകൊണ്ട് സത്യഭാമ എറിയാൻ തുടങ്ങിയിട്ട് അതിലെ ആ മദ്യം മുഴുവൻ വിഷ്ണു ഒറ്റ വലിക്ക് കുടിച്ചു തീർക്കുന്നത് തൻ്റെ വായിലേക്ക് ഒഴിക്കുന്നത് കണ്ട് സത്യഭാമ സങ്കടത്തോടെ നോക്കി നിന്നു. അതിനുശേഷം സത്യഭാമയുടെ തീരുമാനത്തിൽ വിഷ്ണു വീട്ടിൽ നിന്ന് താമസം മാറുന്ന തീരുമാനം പിന്മാറിയെങ്കിലും വിഷ്ണുവിന്റെ ജീവിതം മുമ്പത്തേനേക്കാൾ വളരെ വഷളായി പോകുന്നത് കണ്ട് ആകെ സങ്കടത്തിലാവുന്നു സത്യഭാമ. എത്രയൊക്കെ പറഞ്ഞിട്ടും വിഷ്ണു നല്ലൊരു ജീവിതത്തിലേക്ക് വരാനോ തന്റെ വാക്കുകൾ അനുസരിച്ച് ജീവിക്കാനോ വിഷ്ണു തയ്യാറാകുന്നില്ല. ഇത് കണ്ടതും എത്രയും വേഗം തന്നെ വിഷ്ണുവിന്റെ ഈ അവസ്ഥയിൽ നിന്ന് വിഷ്ണുവിനെ പുറത്തു കൊണ്ടുവരണമെന്ന് സത്യഭാമ തീരുമാനിക്കുന്നു. ശാലിനിയോടൊത്ത് ഒന്നിച്ച് ജീവിക്കാൻ വിഷ്ണുവിനെ അനുവദിച്ചില്ല എങ്കിൽ വിഷ്ണു വീണ്ടും ഇതുപോലെ തന്നെയുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കുമെന്ന് മനസ്സിലാക്കിയ സത്യഭാമ അവസാനം വിഷ്ണുവിന്റെ അരികിലെത്തി, ശരി, നിന്റെ ആഗ്രഹത്തിന് ഞാൻ ഇനിയും തടസ്സം നിൽക്കുന്നില്ല, നമുക്ക് ശാലിനിയെ കൂട്ടിക്കൊണ്ടുവരാം. പക്ഷേ അവൾ സത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എന്നോട് പറഞ്ഞേ തീരൂ എന്ന് വീണ്ടും സത്യഭാമ അറിയിച്ചു. വിഷ്ണു ആ വാക്കുകൾ കേട്ട് ശാലിനിയെ സ്വീകരിക്കുമെങ്കിലും സത്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കണമെന്ന സത്യഭാമയുടെ നിർബന്ധത്തിന് എന്താണൊരു പോംവഴിയെന്ന് വിഷ്ണു തലപുകഞ്ഞാലോചിക്കുന്നു.